ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗയ്സ്.
അപ്പോൾ മക്കളെ, ഇന്നലെ നമുക്ക് വീഡിയോ ഇടൽ നടന്നില്ല കേട്ടോ. ഇന്നലെ ഒന്ന് രണ്ട് തിരക്കിൽ കുടുങ്ങി പോയതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുക്കലോ എഡിറ്റ് ചെയ്യലോ അപ്ലോഡ് ചെയ്യലോ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളേതായാലും ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ എടുക്കുന്നത് നമ്മുടെ റൂമിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ വീടിന്റെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഒരുപാട് ചാനലിൽ ഒരുപാട് ആൾക്കാർ കണ്ടു കണ്ട് കണ്ട് മടുത്തെന്നും പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ വേറെ കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്. നിജാസ് ചക്കര, നിങ്ങൾക്ക് ഇവിടെ റൂമില്ലേ, നിങ്ങൾക്ക് വീടില്ലേ, നിങ്ങൾ എവിടെ കിടക്കണത്, ആരോ ചോദിക്കണത് നിങ്ങൾ പുറത്താണ് കിടക്കണത്, ആ പുതിയ വീട് വെച്ചിട്ട് സാധാരണ നമ്മൾ കോലായിലാണല്ലോ കിടക്കല്, അങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോം ടൂറിൽ നിങ്ങൾ കണ്ടില്ല, അപ്പോൾ അതേപോലെ നമ്മളെ റൂം ടൂർ ഒന്ന് കാണിച്ചു തരികയാണ്. റൂം ടൂർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഈ കാണുന്ന തന്നെ. പക്ഷേ നമ്മളെ ഈ റൂമിന്റെ പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്, അവിടെ പറഞ്ഞല്ലോ ശരിക്കും ഇതല്ല നമ്മുടെ റൂം. അപ്പോൾ അതും കൂടി ഉണ്ട്, ഞാൻ പറഞ്ഞാൽ എന്താണ് എന്ന്. അപ്പോൾ നമ്മുടെ റൂം ടൂർ ഒന്ന് കാണിച്ചു തരികയാണ്, എന്തൊക്കെയാണ് ഉള്ളത് കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ് ജസ്റ്റ്. ഓക്കെ, അപ്പോൾ ഏതാണ് ഇതാണ് നമ്മുടെ റൂം കേട്ടോ. നമ്മുടെ റൂമിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നൊരു കല്യാണം ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ, കല്യാണത്തിനൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതിനൊക്കെ റെഡി ആവണം. അപ്പോൾ റൂം കണ്ടിട്ട് നമുക്ക് നേരെ ബൈ കാര്യങ്ങളൊക്കെ യെസ്. അപ്പോൾ ചക്കര അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റൂം വേറെ കാര്യം പറഞ്ഞില്ലേ, റൂമിനെ പിന്നെ വേറെ കാര്യങ്ങളുണ്ടെന്ന്. അതായത് ഈ റൂം ശരിക്കും ഉമ്മാന്റെ റൂമാണ് ഇല്ലേ? ഈ റൂം ആരുടെ റൂം? ഉമ്മാന്റെ റൂമല്ലേ?
ഉമ്മാന്റെ റൂമാണ്.
ഉമ്മാന്റെ റൂമാണ്. നമ്മക്കുള്ള റൂം എന്ന് പറയുന്നത് മുകളിലാണ്. മുകളിൽ രണ്ട് റൂമുണ്ട്, അതിനകത്ത് ഏത് റൂമിലാണോ കിടക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ റൂം മുകളിലത്തെ ഫ്ലോറിലാണ് ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് അറിയാം, ചക്കര ഇപ്പോൾ പ്രഗ്നന്റ് ആയതുകൊണ്ട് നമുക്ക് മുകളിൽ പോയി കിടക്കലെ കാര്യങ്ങളൊന്നും നടക്കില്ല.
മോള് കണ്ടിട്ടന്നല്ലേ.
ആ അവള് ശരിക്കും എത്ര നാളായിട്ട് മുകളിൽ നിന്നിട്ട്
3-4 മാസമായി.
അല്ലേ? പണി നടക്കുമ്പോഴാണ് വീടിന്റെ മുകൾ ഭാഗം കാണുന്നത്. അതിനുശേഷം കണ്ടിട്ടില്ലല്ലോ. ആ എന്നാ മുകളിലൊക്കെ ആകെ മാറിയിട്ട് മോളെ, ആ റൂമൊക്കെ അടിപൊളിയാണ്, മുകളിലത്തെ വലിയ റൂം. അപ്പൊ ഗൈസ്,
നിങ്ങള് കാണില്ലേ? നിങ്ങളെ കണ്ണിലൂടെ ഞാൻ കാണും.
ആ ക്യാമറ കണ്ണുകളിലൂടെ ചക്കര കണ്ടോളൂ അല്ലേ? അപ്പൊ ഗൈസ്, അപ്പോ പിന്നെ ഈ റൂം ഉമ്മാക്കുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് പിന്നെ ഉമ്മാക്കല്ല ചക്കരയ്ക്ക് മുകളിൽ കയറാൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് മുകളിലത്തെ റൂം പറ്റൂല. അപ്പോൾ ഇൻഷാല്ലാ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോൾ അവിടെ നിൽക്കാം. അതുവരെ സ്റ്റെപ്പും കോണിപ്പടിയും കയറണ്ട വെച്ചിട്ട് ഇവിടെയാണ് കിടക്കണത്. അപ്പോൾ ഉമ്മ എവിടെ കിടക്കണത് ചോദിക്കും. ഉമ്മ എവിടെ കിടക്കണത്?
ഉമ്മ ഹാളില്.
ഉമ്മാക്ക് ഹാളിൽ കിടന്നാൽ തന്നെ ഉറക്കം വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉമ്മ അവിടെ തന്നെ കിടക്കുള്ളൂ.
ഉമ്മ അല്ല, മോളത്തെ റൂമില് കടക്കാൻ പറഞ്ഞ ഉമ്മ കേൾക്കണില്ല.
ഉമ്മ കേൾക്കില്ല. ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ ഒരു പണി, ചക്കരയും ഉമ്മ നിങ്ങൾ രണ്ടാളും ഇവിടെ കിടന്നാളി, ഞാൻ മുകളിൽ പോയി കിടക്കാന്ന് ഉമ്മാനോട് പറഞ്ഞു. അപ്പം പറഞ്ഞ് വേണ്ട വേണ്ട, എനിക്ക് ഉമ്മക്ക് ഹാളിൽ കിടന്നാൽ തന്നെ ഉറക്കം വരുള്ളൂ. ഞാൻ പറഞ്ഞു എന്നാലും പണി എന്നെങ്കിൽ മുകളിൽ കിടക്കാമല്ലോ, അതും പറ്റൂല, ഉമ്മക്ക് താഴെ തന്നെ കിടക്കണം എന്നാ പറയുന്നത് ഗൈസ്. അപ്പോൾ അത് ഉമ്മാന്റെ ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്ക് എവിടെ കിടന്നാലും കംഫർട്ട് ഉറക്കം വരിക വെച്ചാൽ ഉമ്മ അങ്ങനെ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഏതായാലും നമ്മുടെ റൂം ടൂറിൽ തന്നെ ഫസ്റ്റ് നമുക്ക് ഈ ഒരു മാട്രസിൽ നിന്ന് തുടങ്ങാം അല്ലേ? ജസ്റ്റ് കാണിച്ചിട്ടാണ്. അപ്പോൾ ഇത് പിന്നെ ബെഡ്ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്.
ഒരു പച്ച കളറിലുള്ള ബെഡ്ഷീറ്റ്,
ഇത് ആ കംഫർട്ടാണ്, ഒരു നല്ലൊരു ബെഡ് സ്പ്രെഡ് അഥവാ കംഫർട്ടാണിത്.
പിന്നെ ചെറിയ വലിയ തലക്കിന് ചെറിയ
അപ്പോൾ 6.25ക്ക് 6.25 സൈസിലുള്ള വലിയൊരു കിങ് സൈസ് മാട്രസാണ് ഇട്ടിരിക്കണത്. പിന്നെ നമ്മുടെ ബെഡ് കോട്ട് ഇട്ടേക്കുന്ന താഴെ കട്ടിലുണ്ടല്ലേ, ഫിക്സഡ് കട്ടിലാണ് ഇട്ടേക്കണത്. അതിൻ്റെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാണ്. പിന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ടേബിൾ ഉണ്ട്. കണ്ടിട്ടേ, രണ്ട് സൈഡ് ടേബിൾ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെയും അതേപോലെ തന്നെ സൈഡ് ടേബിൾ ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു കണ്ണാടിയുണ്ട്,
ആ ഇനി എനിക്ക് കഴിഞ്ഞില്ല, വരാം.
മൂന്ന് പെയിന്റിംഗ് ഉണ്ട്.
ഇവിടെ 3 ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു റൂമിന് അല്ലെങ്കിൽ ഈ ഒരു പെയിൻറ്റിന് മാച്ച് ചെയ്യുന്ന രീതിക്കുള്ള 3 ഫോട്ടോ ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ ചെറിയൊരു വാൾ ലാമ്പും കൊടുത്തിട്ടുണ്ട്. ഒരു വാം കളറിലുള്ള ഒരു വുഡൻ ഫിനിഷിലൊക്കെയുള്ള വാൾ ലാമ്പും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ആ രണ്ട് പില്ലോ അത് നമ്മളതിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ.
മൊത്തത്തിൽ 6 ലൈറ്റ്,
അത് അതിൻ്റെ കൂടെയുള്ള ചെറിയ കുഷ്യനാണ്, കുട്ടി പില്ലോയാണത്. എന്താ ചക്കരെ,
മൊത്തത്തിൽ 6 ലൈറ്റ് ഉണ്ട്.
മൊത്തത്തിൽ 6 ലൈറ്റൊക്കെ ഉണ്ടല്ലേ? മൊത്തത്തിൽ 6-4 ലൈറ്റൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ തന്നെ കണ്ണാടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ കണ്ണാടിയുണ്ട്.
ഓക്കെ അല്ലേ, ഈ ഒരു ഏരിയ തന്നെ കണ്ണാടി, പിന്നെ അതിൻ്റെ കൂടെ ചെറിയ ടേബിള്, അതിൻ്റെ ഉള്ളിൽ വലിപ്പുണ്ട്. ഇവിടെ കസേര ഇടാം, മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ചെയ്യാം. ഉമ്മാക്ക് മേക്കപ്പ് ഇടാനുള്ള സ്ഥലമാണ് ചക്കര. ഞാനൊക്കെ അല്ല, ഉമ്മാൻ്റെ റൂമിൽ ഉമ്മാക്ക് മേക്കപ്പ് ഇടാനുള്ള സ്ഥലമാണിത്.
ഉമ്മ കേക്കണ്ട.
പിന്നെ ഇതാണ് റൂമിലെ വാർഡ്രോബ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു വാർഡ്രോബാണ് കേട്ടോ. വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കർട്ടനുണ്ട്,
ആ വരാം, അങ്ങോട്ടേക്ക് വരാം. പിന്നെ കർട്ടനും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി മെറ്റീരിയലൊക്കെ കൊണ്ടുള്ള കർട്ടനാണ്. അപ്പോൾ ഉള്ളിൽ വേറെ ഒന്നുണ്ട്, ചെറിയ പിന്നെ കട്ടിയുള്ള ഒരു സാധനമുണ്ട്.
രണ്ട് കർട്ടനുണ്ട്.
അതായത് പ്രകാശം ഉള്ളിലേക്ക് കയറുന്ന, വെളിച്ചം ഉള്ളിലേക്ക് കയറുന്ന കോലത്തിലുണ്ട്. പിന്നെ സെക്കൻഡ് കർട്ടൺ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് കുറച്ചുകൂടി കട്ടിയുള്ള വെൽവെറ്റ് മെറ്റീരിയൽ പോലെ വെൽവെറ്റ് ടച്ചിലുള്ള മെറ്റീരിയലുള്ള തുണിയിൽ കർട്ടൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ തൊട്ടിലുണ്ട്.
അപ്പോൾ ആ തൊട്ടിൽ നമ്മുടേതല്ല, അത് സിനുവിൻ്റെതും അളിയൻ്റെയും പിന്നെ പ്രോപ്പർട്ടിയാണ്, സന്താനത്തിൻ്റെതാണ്, നമ്മുടേതല്ല.
സന്താനം
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് കെട്ടേണ്ട ഒരു തൊട്ടിൽ ഇതേമാതിരി
ഇൻഷാ അല്ലാഹ് ഒക്കെ കെട്ടും നമ്മള്.
കിട്ടില്ലേ? ആ സമയമാകുന്നുണ്ട്.
സമയാകുന്നുണ്ട്. ഒരു എത്ര മാസം ഉണ്ട് ഇനി? 6.5.
ഇൻഷാ അല്ലാ 6 മാസം 6.5 മാസം കൊണ്ട് നമുക്കും കെട്ടണ്ടേ ഒന്ന് ചക്കരേ.
എന്റെ അളിയ വന്നിട്ട് കുട്ടീനെ കടത്തിയിട്ട് താരാട്ട് പാട്ട് കണ്ടില്ല.
ഞാൻ കണ്ടു അളിയൻ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. കുട്ടീനെ ഇങ്ങനെ അങ്ങോട്ട് പോണു ഇങ്ങോട്ട് പോണു. ഞാൻ ചോദിച്ചു, ഞാൻ പിന്നെ ചോദിച്ചെന്താ അറിയോ, എന്താ വണ്ടർലേ മറ്റേ ജയന്റ് വീല് തിരിയണമാതിരി കൊളംബസ് തിരിയണമാതിരി ഇങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും. കുട്ടി അതിനനുസരിച്ച് കുട്ടി പാട്ട് പാടാണേ. കുട്ടി നോക്കുമ്പോൾ ആ ആ ആ പ്രായം തമ്മിൽ മോഹം എന്ന് കുട്ടി ഒരേ പാട്ട് പാടല്. ഇവിടെ സിനു നൗഫലും പിന്നെ രണ്ടാളും കൂടി ഒന്ന് ആട്ട് തന്നെ ആട്ട് തന്നെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അത് നോക്കി കാണുന്ന
അതെ, അതൊക്കെ നോക്കിക്കണ്ടിരിക്കുന്ന ഞങ്ങളും ഓക്കെ സംതൃപ്തി അടയുക.
ഞങ്ങളും സംതൃപ്തി അടയുക.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ റൂം കണ്ടു എന്ന് വിചാരിക്കുന്ന.
അല്ലാ, കല്യാണത്തിന് ചോറാണ് കിട്ടിയില്ലെങ്കിൽ താക്കൂടെ.
ഒരു പണി ചെയ്തോ, റെഡി ആയിക്കോ, മാറ്റിക്കോ, കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റിക്കോ ഗെയ്സ്.
ആകെ പുളിയഞ്ചിന്നല്ലേ പോണത്.
അപ്പോൾ ഇന്നിവിടെ അടുത്തൊരു കല്യാണം ഉണ്ട്. അപ്പോൾ നല്ല സദ്യ, പായസം, പപ്പടമൊക്കെ കൂട്ടിയിട്ടുള്ള നല്ല അടിപൊളി സദ്യ കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതിനുള്ള റെഡിയാക്കാൻ വേണ്ടി മാറ്റാൻ വേണ്ടി പോവാണ്. ചക്കരെ റെഡി ആയിക്കോ, ഞാൻ റെഡി ആവാണ് ഗെയ്സ്. ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ റെഡി ആയിട്ട് കാണാം. ഉമ്മ അതവിടെ ഇരിക്കുന്നുണ്ട് കുട്ടീനെയും കൊണ്ട്. എന്താ പാടുമ്മ?
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഉമ്മ ഇവിടെ ഉണ്ട് കുട്ടീനെയും കൊണ്ട്. നമ്മുടെ കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. സെട്ടേ, how are you സെട്ടേ? ഇത് നോക്കണി, ആരാ നോക്കണി?
സ്വത്തുമണിയേ, മാണ്ട സ്വത്തുമണി അവിടെ.
ഉമ്മയുടെ സ്വത്തുമണി ഉമ്മയൊക്കെ അവിടെ ഇരിക്കണുണ്ട്.
സ്വത്തുമണി ജട്ടിട്ടിട്ടില്ല.
ആ ജെട്ടിട്ടോ ജെട്ടിട്ടോ ജെട്ടിട്ടോ. ചിരിക്കണാക്കാത് ചിരിയാണ് രസം അതിന്റെ.
ചിരി ചിരി ചിരി.
ഉമ്മയും മോളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
കുഞ്ഞുമണിയേ,
ഈ സൈഡിലതാ ഇവിടെ ബായി ഉണ്ട്.
കുഞ്ഞുമണിയേ.
ബായി പിന്നെ ചെറിയ പണിയുണ്ട് ഇവിടെ. ബായേ ക്യാ ഹാൽ ഹൈ? അച്ഛാ ഹേ, ടീക്ക് ഹൈ സബ്, ഖാനാ ഖാ ലിയാ? അച്ഛാ. അപ്പോൾ ബായിക്ക് എന്താ അവിടെ പണി വെച്ചെങ്കിലേ നമ്മളെ കുടിയിരിക്കൽ കഴിഞ്ഞപ്പോൾ ഒക്കെ ഒരുപാട് പെയിന്റ് ബക്കറ്റുകളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ തന്നെ ഇത് രണ്ട്, ഇതിലുണ്ടൊരു രണ്ട്, അങ്ങനെ നാല്, ഇതിലുണ്ട് രണ്ടെണ്ണം, ആറ്, എട്ട്, അപ്പോൾ തന്നെ ഇവിടെ 10 ബക്കറ്റ് ഉണ്ട്. പിന്നെ ആ പുറത്തൊക്കെ അല്ലാതെ അവിടെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാത്തിലും പെയിന്റ് ആയിട്ടിരിക്കുകയാണ്. പെയിന്റും ബക്കറ്റല്ലേ, പെയിന്റ് തന്നെയല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഇരുന്ന ബക്കറ്റിനെ ബായി കഴുകി ഉഷാറാക്കി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെള്ളം പിടിച്ച് വെക്കാനോ ഒക്കത്തിനും എടുക്കാം. വെള്ളം പിടിക്കാനോ പിന്നെ അരിയും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനോ അങ്ങനെ ഒരുപാട് ആവശ്യത്തിന് എടുക്കാം. ഈ സാധനം നമ്മൾ കടയിൽ പോയി വാങ്ങാൻ നിന്നാൽ സെക്കൻഡ് ഹാൻഡ് ഉപയോഗിച്ച ബക്കറ്റ് ഇത് 150 റുപ്യ 110 റുപ്യ കൊടുക്കണം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള ബക്കറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് ബായിനെ വിളിച്ചൊക്കെ കഴുകി റെഡിയാക്കി വെക്കാന്ന് ബായി പറഞ്ഞാൽ പിന്നെ ബായി ഇരിക്കണതുണ്ട്, അതും ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കഴുകി വെച്ചാൽ ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എടുക്കാമല്ലോ വെച്ചിട്ടാ. ഓക്കെ ഗേസ്, ഇതാ ഗേറ്റ് തുറന്നിട്ടുണ്ട്. മറ്റേ CID മൂസിൽ പറഞ്ഞാരിയേ, എൻ്റെ വണ്ടി തള്ളാൻ എനിക്ക് വേറൊരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല പറഞ്ഞാരി. എൻ്റെ ഗേറ്റ് തുറക്കാൻ എനിക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല ഗേസ്. ഇതാ ഗേറ്റ് തുറക്കുന്നുണ്ട്. മൂന്നാലവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അളിയതാ വണ്ടി കയറുന്നുണ്ട്. ഞാനും ഇതാ റെഡി ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ പോകാറിറങ്ങുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണും വരെ ബൈ ബൈ ബൈ. അസ്സലാം.